കൊലവിളി ഉയർത്തി സമൂഹത്തിൽ ഭീതി വിതയ്ക്കുന്ന തീവ്രവാദികളോട് കേരളത്തിലെ ഇടതു മുന്നണി സർക്കാരും കോൺഗ്രസും നയിക്കുന്ന ജനാധിപത്യ മുന്നണിയും കാണിക്കുന്ന മൃദു സമീപനം കേരളത്തിലെ പൊതുസമൂഹത്തെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നു. ഇടതു വലത് മുന്നണികളുടെ ഈ തീവ്രവാദ പ്രീണനം പോപ്പുലർ ഫ്രണ്ടിന്റെ ആലപ്പുഴ സമ്മേളനത്തിന്റെ അവർ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച വീഡിയോയിലൂടെ കൂടുതൽ മറ നീക്കി പുറത്തു വന്നു. ഇതിലും ഭീകരമായ മുദ്രാവാക്യങ്ങൾ അവർ മുഴക്കാറുണ്ടെന്ന വാർത്തകളും ഉദാഹരണങ്ങൾ സഹിതം അതോടെ പുറത്തു വരികയായി. ഒന്നിനെതിരെയും പോലീസ് ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചില്ല എന്നത് ഇക്കാര്യത്തിലുള്ള സർക്കാരിന്റെ തനിനിറം വെളിച്ചത്ത് കൊണ്ടുവരുന്നു. ആലപ്പുഴ സമ്മേളനത്തിൽ മുദ്രാവാക്യം മുഴക്കുന്ന കുട്ടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ മതേതരവാദികളുടെ കുപ്പായം ധരിച്ചവർ പ്രമുഖ മാധ്യമങ്ങളിൽ തന്നെ പ്രത്യക്ഷപ്പെട്ട് ആ മുദ്രാവാക്യം അനിസ്ലാമികമാണെന്നും ആപത്താണെന്നുമെല്ലാം നല്ല വാക്ക് പറഞ്ഞു. അതിനിടയിലൂടെയും കേരളത്തിൽ ഹലാൽ മുദ്രിതർക്കെതിരെ നടക്കുന്ന നീക്കത്തിലുള്ള തങ്ങളുടെ അമർഷം മറച്ചുവെച്ചതുമില്ല. സൂക്ഷിച്ച് വായിക്കുന്നവർക്കറിയാം, നല്ല ഭാഷയിൽ മുസ്ലിം വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണ് അവരിൽ പലരും എന്നതാണ് യാഥാർത്ഥ്യം. പോലീസ് ഇക്കൂട്ടർ നടത്തുന്ന എല്ലാ അതിക്രമങ്ങൾക്കും മാപ്പുസാക്ഷിയായി മാറുന്നുവെന്ന് സമൂഹത്തിലെ വലിയ വിഭാഗം മനസ്സിലാക്കുന്നു. മതവിദ്വേഷം വളർത്തുന്ന പ്രസ്താവനകൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഈ മതേതരക്കാർ ക്രൈസ്തവ വിശ്വാസത്തിന്റെ കേന്ദ്ര ബിന്ദുവായി യേശുക്രിസ്തുവിനെ കുറിച്ച് ചിലർ പറയുന്നവ കേൾക്കുന്നത് പോലുമില്ല. ആലപ്പുഴ മുദ്രാവാക്യത്തെക്കാൾ ദേവദൂഷണപരമായ പോസ്റ്ററുകളാണ് അവർ യേശുക്രിസ്തുവിനെ കുറിച്ച് ഇട്ടത്. എന്നാൽ തീവ്രവാദികൾക്കെതിരെയും അവർ പറയുന്നതിലെ സത്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെയും തീവ്രവാദം കണ്ടെത്തി നടപടിയെടുക്കാൻ സർക്കാരിനും പോലീസിനും വല്ലാത്ത ആവേശമാണ്. അതിനായി സർക്കാരിനെ മാത്രമല്ല പോലീസിനെയും ഭീതിപ്പെടുത്തുവാൻ സാധിക്കുന്ന നിലയിലേക്ക് തീവ്രവാദികൾ ശക്തമായിരിക്കുന്നു. പോലീസിലെ രഹസ്യ നീക്കങ്ങൾ വരെ അവർക്ക് ചോർന്നു കിട്ടുന്നു. ഇസ്ലാമിക തീവ്രവാദ രാജ്യങ്ങളിലെ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയല്ലേ എന്ന് ഭയപ്പെടുന്ന രീതിയിലുള്ള സമീപനങ്ങൾ. തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയാൽ കുഴപ്പമില്ല, അങ്ങനെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ കുറ്റം. അത് പറയുന്നവർക്കെതിരെ പോലീസ് സ്വമേധയാ കേസുകൾ. കോടതി ജാമ്യം അനുവദിച്ചാൽ പോലും നിർത്തില്ല പീഡനങ്ങൾ. കൊലവിളി നടത്തുന്നവരോട് അരുതെന്ന് പറയാൻ പോലും ധൈര്യമില്ലാത്ത പ്രതിപക്ഷ നേതാവ് കോടതി ജാമ്യം കൊടുത്തതിനെ സർക്കാരിനെതിരായ കുറ്റപത്രമാക്കുന്നു. ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ലെന്നാവും കരുതുന്നത്. എല്ലാം മതേതരത്വത്തിന്റെ കേരള മുഖങ്ങൾ.
ഇരട്ടച്ചങ്കുണ്ടെന്ന് പറയുന്ന മുഖ്യമന്ത്രിയിൽ നിന്നും അതിനനുസരിച്ചുള്ള നീക്കങ്ങളൊന്നും തീവ്രവാദികൾക്കെതിരെ കാണുന്നില്ല. തീപിടിപ്പിക്കുന്ന വിദ്വേഷ പ്രസംഗം ചിലർ നടത്തിയാൽ അദ്ദേഹം മിക്കവാറും മൗനത്തിലാകും. ഒന്നും അറിയാത്തതുകൊണ്ടല്ല, പോലീസ് മന്ത്രി കൂടിയായ അദ്ദേഹത്തിന് എല്ലാ വിവരവും കൃത്യമായി ലഭിക്കും. വർഗീയതയെക്കുറിച്ച് ഹിന്ദു വർഗീയതയെന്നും മുസ്ലിം വർഗീയതയെന്നും പറയാൻ പോലും ധൈര്യമില്ല. അദ്ദേഹം ഭൂരിപക്ഷ വർഗീയതയെന്നും ന്യൂനപക്ഷ വർഗീയതയെന്നുമാണ് പറയുക. ഇന്നും കേരളത്തിലെ പ്രബല ന്യൂനപക്ഷമായ ക്രൈസ്തവർ തങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങൾക്കെതിരെ നിയമപരമായ നീക്കങ്ങളല്ലാതെ ക്രമസമാധാന പ്രശ്നമാകുന്ന എന്ത് നിലപാട് സ്വീകരിച്ചു? എങ്ങോട്ടെങ്കിലും പ്രകടനം നടത്തിയോ? വാ തുറന്നാൽ ക്രൈസ്തവ വിരുദ്ധത പറഞ്ഞു നടക്കുന്നവർ പറയുന്ന കാര്യങ്ങൾക്കും ചെയ്യുന്ന പ്രവൃത്തികൾക്കുമെതിരെ പറഞ്ഞാൽ അവ ഉടൻ വർഗീയ വിദ്വേഷം തുളുമ്പുന്നവയായി. ഈ വർഗീയ വിഷം തുപ്പുന്നവർ തന്നെ വിളിച്ചു കൂവാറുണ്ട്, ക്രമസമാധാന വിഷയമാകുവാറുമുണ്ട്. കൊലവിളികൾ പതിവായ ആലപ്പുഴയിൽ സോഷ്യൽ മീഡിയയിൽ വന്ന വീഡിയോയിലെ കുട്ടി മാത്രമാണോ കൊലവിളി നടത്തിയത്? ഏതാനും ദിവസങ്ങളായി അവിടെ നടന്ന പ്രകടനങ്ങളിൽ ഉയർന്ന കൊലവിളികളൊന്നും എന്തേ കേട്ടതായി പോലും നടിച്ചില്ല. ജോർജിനെ പിടിച്ച് ജയിലിലാക്കുന്ന വിഷയം വരുന്നത് വരെ ഒരു മതേതരക്കാരനും വിവാദമാക്കിയതുമില്ല. ജോർജിനെതിരെ നീക്കം വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന വിദ്വേഷ ദൃശ്യങ്ങൾ ഉയർത്തി ജനം ചോദിച്ചു തുടങ്ങി, എന്തേ ഇക്കൂട്ടർക്കെതിരെ നടപടിയില്ലേ? വർഗീയ അന്തരീക്ഷം വല്ലാതെ കലുഷിതമായി. അവിടെ പ്രകടനം നടത്താൻ അനുവാദം കൊടുത്ത സർക്കാരും പോലീസുമല്ലേ ഒന്നാം പ്രതി? കേരള പോലീസിലെ മൂന്ന് ഡി ജി പിമാർ നിരോധിക്കണമെന്ന് പറഞ്ഞ പുസ്തകം നിരോധിക്കേണ്ടതുണ്ടോ എന്ന് പഠിക്കുവാൻ മുഖ്യമന്ത്രി കമ്മീഷനെ നിയോഗിച്ചിരിക്കുകയാണ്. ആ പുസ്തകം ഇപ്പോഴും മതഗ്രന്ഥത്തിന്റെ പരിരക്ഷയോടെ കേരളത്തിൽ പ്രചരിക്കുന്നു. ഇതാണ് ഇടതുപക്ഷത്തിന്റെ മതേതരത്വം. സർക്കാരിന്റെ ഈ വർഗീയ നീക്കത്തിനെതിരെ ധീരമായ നിലപാടെടുക്കുവാൻ പ്രതിപക്ഷത്തിനും സാധിക്കുന്നില്ല. അതാണ് കോൺഗ്രസിന്റെ മതേതരത്വം. എന്നാൽ കേന്ദ്ര സർക്കാർ ഭാരതത്തിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കിയെങ്കിലോ എന്ന് ഭയന്ന് രാജ്ഭവന് മുന്നിൽ ധർണ നടത്തുവാൻ എല്ലാവരും ഉണ്ടായിരുന്നു. ഭാരതത്തിലെ ജനങ്ങളുടെ വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം തുടങ്ങിയ കാര്യങ്ങളിൽ ഇന്ത്യയിലാകെ ഇന്ത്യൻ ഭരണഘടനയ്ക്കനുസരിച്ച് ഒരു നിയമം കൊണ്ടുവരാൻ പാടില്ല, പകരം ശരീഅത്ത് നിയമം തന്നെ വേണമെന്ന് ശഠിക്കുന്നവർ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ അറിയുന്നുണ്ടോ ആവോ? ശരീഅത്ത് നിയമം ഓരോ മേഖലയിലും നടപ്പാക്കാനുള്ള നീക്കങ്ങൾക്ക് അവർ പിന്തുണ കൊടുക്കുന്നു. ഹലാൽ നിയമം നാട്ടിലാകെ നടപ്പായി കഴിഞ്ഞു. മതേതരത്വത്തിന്റെ പേരിൽ നിശബ്ദരായിരുന്നാൽ മതേതരത്വം മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടന പോലും ഇല്ലാതാക്കപ്പെടും എന്നതായി ഈ പോക്കുകളുടെ അടയാളം.
ഇന്ത്യൻ ഭരണഘടന ഉറപ്പുതരുന്ന ജീവിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് മുദ്രാവാക്യം മുഴക്കുക, സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് തങ്ങൾ രണ്ടും കൽപ്പിച്ചാണെന്ന് പറഞ്ഞ് പൊതുസമൂഹത്തിൽ ഭീതി വളർത്തുകയും ചെയ്യുന്നവരെ സംരക്ഷിക്കുന്നത് എന്ത് മതേതരത്വം? വർഗീയതയ്ക്കെതിരെ മുഖ്യമന്ത്രി പറയുന്ന പ്രസംഗങ്ങൾ വിശ്വസിക്കുവാൻ സാധിക്കാത്ത നിലയിലായിട്ടുണ്ട് ക്രൈസ്തവരിൽ നല്ല വിഭാഗം. ഇതിനിടെ ഒരു വലിയ തമാശ വരുന്നു. ലീഗ് നേതാവ് സാദിഖ് അലി തങ്ങൾ കേരളത്തിലാകെ സമാധാനത്തിനും മതസൗഹൃദത്തിനും വേണ്ടി യാത്ര നടത്തുവാൻ പോകുന്നു അത്രേ. എല്ലാ ജില്ലകളിലും സൗഹൃദ സംഗമങ്ങൾ, പൊതുയോഗങ്ങളെല്ലാമാണ് പരിപാടിയിട്ടിരിക്കുന്നത്. മുസ്ലിം തീവ്രവാദികൾ ഇത്ര ഭീകരമായ ദേശവിരുദ്ധ വർഗീയ മുദ്രാവാക്യം മുഴക്കിയിട്ടും ക്രൈസ്തവരുടെ പാർട്ടി എന്ന് പറഞ്ഞ് വോട്ട് തേടുന്നവർ പോലും നാലാം പക്കവും ഈ കൊലവിളിയെ കുറിച്ച് കമാന്നൊരക്ഷരം പറഞ്ഞിട്ടില്ല. അതാണ് അക്കൂട്ടരുടെ ഇന്നത്തെ തനി നിറം, അല്ലെങ്കിൽ ദയനീയ അവസ്ഥ. ആലപ്പുഴ പട്ടണത്തിലൂടെ വർഗീയ വിദ്വേഷത്തിന്റെ കൊലവിളി നടത്തി പീഡിപ്പിക്കാൻ ഉറഞ്ഞു തുള്ളിയതിന്റെ നാലാം ദിവസം വരെ അതിലെ പ്രധാന കഥാപാത്രമായ കുട്ടിയാരെന്ന് പോലീസിന് കണ്ടെത്താനായില്ല. കുട്ടിയുടെ വീഡിയോ കണ്ടിട്ടും പോലീസിന് ആളെ കണ്ടെത്താനാകുന്നില്ല. കുട്ടി തോപ്പുംപടിയിലുണ്ടെന്ന് ബി ജെ പിക്കാർ കണ്ടെത്തിയിട്ടും പോലീസിനായില്ല. ഈ യാഥാർത്ഥ്യം വളരെ ആസൂത്രിതമായ പ്രവർത്തികളാണ് ആലപ്പുഴയിൽ നടന്നത് എന്നതിന്റെ തെളിവല്ലേ? ആലപ്പുഴ നഗരത്തിലെ പ്രകടനത്തിനൊടുവിൽ ആ കുട്ടിയെടുത്ത് തോളിൽ വെച്ച് നൃത്തമാടിയ പ്രതിയെ പിടികൂടി. അദ്ദേഹത്തിന് കുട്ടിയെ അറിയില്ലത്രേ. ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ട് ഇത്തരം മുദ്രാവാക്യം മുഴക്കുന്നത് ആദ്യമല്ല. ആലപ്പുഴയിൽ നടന്ന കൊലപാതകത്തെ തുടർന്ന് അവിടെ മുദ്രാവാക്യം മുഴക്കിയ പോപ്പുലർ ഫ്രണ്ടുകാർ സ്നേഹത്തോടെ ഹാജരാകുന്നത് വരെ കുട്ടിയെ കണ്ടുപിടിക്കപ്പെടാനിടയില്ല എന്നാണ് മുൻകാല അനുഭവങ്ങൾ പഠിപ്പിക്കുന്ന പാഠങ്ങൾ. അതാണ് സമൂഹത്തെ ആശങ്കപ്പെടുത്തുന്നത്. ഭരണഘടനയുടെയും നിയമവാഴ്ചയുടെയും ആനുകൂല്യങ്ങൾ മറയാക്കി അവ ഇല്ലാതാക്കുവാൻ നോക്കുന്നവർക്ക് സർക്കാർ ഒത്താശ കൊടുക്കുന്നു എന്ന മട്ടിലാണ് കാര്യങ്ങൾ. മുഖ്യധാര രാഷ്ട്രീയക്കാരുടെ ഒത്താശയോടെ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ നടപടിയെടുക്കുവാൻ പോലീസിന് പോലും ഭയമായിരിക്കുന്നു. പോലീസിലുള്ള തീവ്രവാദ ബന്ധങ്ങളുടെ തെളിവുകൾ പലതും പുറത്തു വന്നു. ശക്തമായ നീക്കങ്ങൾ നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഓഫീസിന് പടിക്കൽ ചെന്ന് അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും വിശദാംശങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു നടത്തുന്ന കൊലവിളി അവരെയും പേടിപ്പിക്കുന്നു. അവർക്ക് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിന്തുണ കൂടി ഇല്ലെന്നായാൽ എന്താവും സ്ഥിതി? നടപടിയെടുക്കാൻ എല്ലാവർക്കും ഭയമാണ്. എന്തേ തീവ്രവാദികളുടെ കൊലവിളിക്ക് മുന്നിൽ നിശബ്ദനായിരിക്കുന്നത് എന്ന ചോദ്യത്തിന് മറുപടിയായി തനിക്ക് പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ച കാര്യം പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയതായി ഒരു സമുദായ നേതാവ് വെളിപ്പെടുത്തുന്നതായി കേട്ടു. സതീശന്റെ ധൈര്യം.
വളരെ സൂക്ഷിച്ചാണ് തീവ്രവാദികളുടെ ഓരോ നീക്കവും. ഇന്ത്യൻ ഭരണഘടനയും നിയമങ്ങളും നൽകുന്ന എല്ലാ സംരക്ഷണങ്ങളും അവർ പഴുതാക്കുന്നു. ഇന്ത്യൻ നിയമം അനുസരിച്ച് കുട്ടികൾ നടത്തുന്ന കൊലപാതക കേസുകളിൽ പോലും കാര്യമായ ശിക്ഷയില്ല. അതുകൊണ്ട് ആലപ്പുഴയിലെ കുട്ടിയെ പിടിച്ചാലും വലിയ പരിരക്ഷകളാവും കിട്ടുക. അതുണ്ടാകാൻ കാത്തിരിക്കുകയാവും കുറെ മനുഷ്യാവകാശക്കാരും ബാലാവകാശക്കാരും. മലരും കുന്തിരിക്കവും ഒരുക്കി വെക്കാൻ ഉപദേശിച്ച പാവത്തെ സംരക്ഷിക്കുവാൻ നാലു നാളത്തെ മൗനത്തിന് ശേഷം വാ തുറന്ന മുഖ്യമന്ത്രിക്കും ആ കുട്ടിയോട് വല്ലാത്ത സ്നേഹമായിരുന്നു. അടുത്ത ഘട്ടത്തിൽ കളത്തിലിറക്കുവാനുള്ളവരെയെല്ലാം ഈ തീവ്രവാദികൾ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ടാവും. കോടതിയിൽ വാദിക്കുവാൻ അഭിഭാഷകർ, പോലീസ് സ്റ്റേഷനുകളിൽ ഭീഷണിപ്പെടുത്തുവാൻ വേറെ ജിഹാദികൾ, വാരിയെറിയുവാൻ പണം. നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് വിശ്വാസികളെ ബോധവൽക്കരിച്ച ബിഷപ്പിനെതിരെ പറഞ്ഞവർ ആയിരത്തി അഞ്ഞൂറ് കോടി വില വരുന്ന മയക്കുമരുന്ന് കണ്ടുപിടിച്ച കേസിലെ സ്രോതസ്സുകളെ കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നില്ല. എല്ലാ ദിവസവും എന്ന പോലെ കോഴിക്കോട് വിമാനത്താവളത്തിൽ പിടിക്കപ്പെടുന്ന സ്വർണ്ണ കള്ളക്കടത്തിന്റെ യഥാർത്ഥ പ്രതികളെയും കണ്ടെത്തുന്നില്ല. പലപ്പോഴും കസ്റ്റംസ് കള്ളക്കടത്തുകാരെ പിടികൂടുന്നില്ല എന്നതാണ് വാസ്തവം. ഒന്നും തീവ്രവാദ ബന്ധത്തിലേക്ക് എത്താതെ നോക്കുവാൻ ബോധപൂർവമായ നീക്കം നടത്തുന്നു എന്ന സംശയം ബലപ്പെടുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ കോഴിക്കോട് വ്യാജ ടെലിഫോൺ എക്സ്ചേഞ്ച് നടത്തി വിദേശത്തേക്ക് വരെ ടെലിഫോൺ ബന്ധമുണ്ടാക്കി പ്രവർത്തിച്ചിരുന്ന മുഹമ്മദ് റാഫിക്കും സുബൈറിനും നിയമവിരുദ്ധമായി ഒന്നും ചെയ്തതായി കണ്ടെത്താതെ കോടതി അവരെ വെറുതെ വിട്ടത് കഴിഞ്ഞ ആഴ്ചയിലാണ്. കേസിലെ രണ്ടാം പ്രതി ഷിക്കിഫ് ഒളിവിൽ പോയതുകൊണ്ട് പിടികൂടിയില്ല. നിയമവിരുദ്ധമായി ഒന്നും ചെയ്യാത്ത അദ്ദേഹം ഒളിവിൽ പോയത് എന്തിനാണാവോ? നിയമം പാലിക്കുന്നവർക്കാണ് മൗലികാവകാശ നിയമത്തിന്റെ സംരക്ഷണത്തിന് അവകാശമുള്ളതെന്ന സുപ്രീം കോടതിയുടെ അടുത്ത കാലത്തെ നിയമവ്യാഖ്യാനം ചില പഴുതുകൾ അടച്ചേക്കാം. കേരളത്തിൽ തങ്ങൾ മാത്രം മതിയെന്ന തീവ്രവാദികളുടെ മുദ്രാവാക്യത്തെ കുറ്റപ്പെടുത്താൻ പോലും ധൈര്യമില്ലാതെ നാല് ദിവസം കാത്തിരുന്ന മുഖ്യമന്ത്രി മതേതരത്വം സൂക്ഷിക്കുവാൻ തൃക്കാക്കരയിൽ ആസൂത്രിതമായി വോട്ട് ചോദിക്കുകയാണ്. അവിടെ പി ഡി പിക്കാർ പരസ്യമായി മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കുന്നത് വെറുതെയല്ല. ക്രൈസ്തവർക്ക് ഈ സർക്കാരിൽ നിന്നും നീതി ലഭിക്കുന്നില്ല എന്ന ചിന്ത അവർക്കിടയിൽ പ്രബലപ്പെടുന്നു. അതിലുള്ള അമർഷം ഉള്ളിൽ ശക്തമാകുന്നുണ്ട്. മതവിദ്വേഷ പ്രസംഗം നടത്തുന്നവർക്കെതിരെ പി സി ജോർജിന്റെ കാര്യത്തിൽ ചെയ്തതുപോലെ സ്വമേധയാ കേസെടുക്കുവാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്ന് മാത്രമല്ല, കൊടുക്കുന്ന പരാതികളിൽ പോലും നടപടി ഉണ്ടാകുന്നില്ല. സർക്കാരിൽ നിന്നും നീതി കിട്ടുമോ എന്ന് ഭയന്ന് ഹൈക്കോടതിയെ സമീപിച്ചാൽ നീതി കിട്ടുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ കേസുണ്ടായിരുന്ന അന്ന് തന്നെ കളത്തിലിറങ്ങി തന്റെ രാഷ്ട്രീയ പക്ഷപാതിത്വം വ്യക്തമാക്കുന്ന വനിതാ കമ്മീഷൻ അധ്യക്ഷയ്ക്ക് കേരളത്തിലെ കന്യാസ്ത്രീകൾ സ്ത്രീകളായ തങ്ങളെ അപമാനിച്ചവർക്കെതിരെ നൽകിയ പരാതികളെ കുറിച്ച് ഒന്നും പറയാനില്ലാത്തത് എന്തുകൊണ്ട്?
സമൂഹത്തിൽ നടക്കുന്ന ലവ് ജിഹാദ് പോലുള്ള യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് വിശ്വാസികളെ ബോധവാന്മാരാക്കുവാൻ കത്തോലിക്ക സഭ തയ്യാറാക്കിയ വേദപാഠ പുസ്തകം പിൻവലിപ്പിക്കുവാൻ സമ്മർദ്ദം ചെലുത്തിയവർ ആലപ്പുഴയിലെ പത്തു വയസ്സുകാരന് ഈ വർഗീയ വികാരം കൈമാറിയ കുടുംബത്തെക്കുറിച്ച് മാത്രമല്ല, അവൻ പഠിക്കുന്ന മദ്രസയെയും അവനെ അഭ്യസിപ്പിക്കുന്ന ഉസ്താദുമാരെയും കുറിച്ച് മൗനം പാലിക്കുന്നു. അവ ഒന്നും വിലക്കുവാനോ അവയ്ക്കെതിരെ പറയുവാനോ ചിന്തിക്കുന്നതേയില്ല. ആരും ഒന്ന് ചോദ്യം ചെയ്യുന്നില്ല. കേരളത്തിലാകെ അവരൊരുക്കുന്ന സ്ലിപ്പിംഗ് സെല്ലുകൾ ഇനി കേവലം സ്ലിപ്പിംഗ് സെല്ലുകളാവില്ല എന്ന സൂചന കൂടിയാണ് ആലപ്പുഴയിലെ തീവ്രവാദം മുഴക്കിയ കുട്ടി വ്യക്തമാക്കുന്നത്. ആലപ്പുഴയിൽ ഉയർന്ന മുദ്രാവാക്യങ്ങളുടെ പ്രതിധ്വനി സമൂഹത്തിൽ ശക്തമാകുന്നു എന്ന് കണ്ടതോടെ കേരളത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങളെ തമ്മിത്തല്ലിക്കുവാൻ ബി ജെ പി ഒരുക്കിയ ബോധപൂർവമായ കെണിയിൽ ക്രൈസ്തവർ വീണതാണ് വിഷയമെന്ന് വാദിക്കുന്ന മുസ്ലിം ബുദ്ധിജീവികൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. പി സി ജോർജിനെ ക്രൂശിക്കാൻ നടത്തിയ ചാനൽ ചർച്ചയിലടക്കം ഈ വ്യാഖ്യാനം ഉയർത്തി. ഗവേഷണം എന്ന പേരിൽ ഡൽഹിയിൽ സമുദായ പ്രവർത്തനം നടത്തി വന്ന ബുദ്ധിജീവികളാണ് വ്യക്തിപരമായ അനുഭവം എന്ന പേരിൽ ഇത്തരം വിശകലനവുമായി എത്തുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് കാര്യമായി ഒന്നും പറയാത്ത ഇവർ കാസയെ കുറിച്ച് പറയാൻ മറന്നില്ല. മുസ്ലിം സമൂഹത്തെ എത്രയോ സ്നേഹത്തോടും വിശ്വാസത്തോടും കരുതിയിരുന്ന ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും ആയിരക്കണക്കിന് യുവതികളെ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റിയത് ബി ജെ പിക്കാരല്ല എന്ന് ഇക്കൂട്ടർ ഓർക്കുന്നില്ല. സങ്കടത്തോട് പറഞ്ഞാലും ലവ് ജിഹാദ് ഇല്ലെന്നാണ് മുസ്ലിം സമൂഹവും അവരെ പിന്തുണച്ചുകൊണ്ട് ഇടതുപക്ഷവും കോൺഗ്രസും മുസ്ലിം കെണിയിൽ വീണ മാധ്യമങ്ങളും പറയുന്നത്. പക്ഷേ പെൺകുട്ടികൾ ഓരോ ദിവസവും കെണിയിലാകുന്നു. അവരുടെ സംഖ്യ പതിനായിരം കഴിഞ്ഞു. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത കാമുകന്മാർക്കൊപ്പം ഇറങ്ങിപ്പോവാൻ പോലും അവർ തയ്യാറാകുന്നത് എന്തുകൊണ്ടെന്ന് പകച്ചു പോവുകയാണ് അവരെ വളർത്തിയ മാതാപിതാക്കൾ. ഫോണിൽ മാത്രം ബന്ധമുള്ള പെൺകുട്ടികളെ തേടി കടത്തുരുത്തിയിലെത്തിയ ജിഹാദികൾ കത്തോലിക്ക പള്ളിയുടെ ചടങ്ങിൽ വരെ പങ്കെടുത്തെങ്കിലും കള്ളി വെളിച്ചത്താകുന്നെന്ന് വന്നതോടെ ഓടി രക്ഷപ്പെട്ട കഥ അടുത്ത കാലത്തുണ്ടായി. എന്നിട്ടും മാധ്യമ രാജാക്കന്മാർ പറയുന്നു ലവ് ജിഹാദ് ഇല്ലെന്ന്. ബി ജെ പി ആണോ പ്രതി? നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടെന്ന് പറയാൻ പോലും അനുവാദമില്ല. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ വില വരുന്ന മയക്കുമരുന്ന് അടുത്ത കാലത്ത് കണ്ടുപിടിച്ചതിന് പിന്നിലെ കരങ്ങൾ ആരുടേത്? നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പാലാ മെത്രാൻ പറഞ്ഞപ്പോൾ മെത്രാസന മന്ദിരം വരെ വന്നവരും അവരെ ന്യായീകരിച്ചവരും ഇതേക്കുറിച്ച് മിണ്ടുന്നില്ല. ഈ തീവ്രവാദികൾ വളർന്നാൽ മതേതരത്വത്തെ കുറിച്ച് മിണ്ടാൻ പോലും വയ്യാതാവും. പാകിസ്ഥാനിലെ സ്ഥിതി ആർക്കാണ് അറിയാത്തത്? ക്രൈസ്തവ ദേവാലയമായ ഹാഗിയ സോഫിയ മോസ്കാക്കിയെതിരെ ന്യായീകരിച്ചവർ ബാബ്രി മസ്ജിദിനെതിരെ പറയുമ്പോൾ അതിൽ വൈരുദ്ധ്യമില്ലേ? ലോകത്താകമാനം മുസ്ലിം അധിനിവേശമുണ്ടായ രാജ്യങ്ങളിലെല്ലാം അവിടുത്തെ വിശ്വാസികളുടെ ദേവാലയം ഇരുന്നിടത്ത് മുസ്ലിം ദേവാലയം ഉയർത്തിയതിന്റെ സംഭവങ്ങളുണ്ട്. യഹൂദരുടെ പ്രസിദ്ധമായ ജെറുസലേം ദേവാലയം ഇരുന്നിടത്തും ഇന്ന് മോസ്കാണ്.
യഹൂദർ ഇസ്രയേലിലെ ദേവാലയത്തിന് വേണ്ടിയും ഹിന്ദുക്കൾ ഭാരതത്തിലെ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയും മുറവിളി കൂട്ടുന്നതിൽ ചരിത്രപരമായ ന്യായമില്ലേ? ബി ജെ പി എന്ന ഉമ്മാക്കിയെ കാട്ടി കേരളത്തിലെ ക്രൈസ്തവരെ ഭയപ്പെടുത്താൻ മുഖ്യധാര രാഷ്ട്രീയക്കാർ നോക്കിയതിലാണ് ക്രൈസ്തവർ വീണുപോയതെന്നാണ് യാഥാർത്ഥ്യമെന്ന് കരുതപ്പെടുന്നവരാണ് ഇപ്പോൾ ക്രൈസ്തവരിൽ വർദ്ധിക്കുന്നത്. വടക്കേ ഇന്ത്യയിലാകെ ഹിന്ദു വർഗീയ വികാരം കത്തിച്ചു നിർത്താൻ ബി ജെ പി ഒരുക്കിയ കെണിയിൽ മുസ്ലിം തീവ്രവാദികളും കേരളത്തിലെ മുഖ്യ രാഷ്ട്രീയ പാർട്ടികളും വീണതാണ് ദുരന്തത്തിന് കാരണം എന്ന വാദവുമുണ്ട്. അതിന് കേരളത്തിൽ തീവ്രവാദികളെ അഴിഞ്ഞാടാൻ കേന്ദ്രം അനുവദിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കസ്റ്റംസുകാർ പിടികൂടാത്തത് അതുകൊണ്ടല്ലേ എന്ന സംശയത്തിലും കഴമ്പുണ്ട്. കേരളത്തിലെ പോലെ ഭാരതത്തിലാകെ സംഭവിക്കണോ എന്ന ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗിയെ പോലുള്ളവർക്ക് ചോദിക്കുവാൻ അവസരമുണ്ടാക്കുന്നത് കാണുമ്പോഴാണ് ഇത്തരം കളിയില്ലേ എന്ന് സംശയിച്ചു പോകുന്നത്. തന്റെ രൂപതയിൽ നിന്നും കത്തോലിക്കരെ തട്ടിയെടുക്കുവാൻ നിരീശ്വര പ്രസ്ഥാനക്കാരും അതുപോലുള്ള സഭാ ശത്രുക്കളും ശ്രമിക്കുന്നു എന്ന കണക്കുകൾ ഉദ്ധരിച്ച് തന്റെ രൂപതയിലെ സമൂഹത്തെ ധരിപ്പിക്കുന്ന മെത്രാനെ പോലും ചാനൽ ചർച്ചക്കാരൻ അപമാനിച്ച് നിന്ദിക്കുന്നു. സത്യം പറയാൻ പോലും മാധ്യമക്കാർ സമ്മതിക്കാത്ത കാലം. ക്രൈസ്തവർക്ക് കേരളത്തിൽ മാധ്യമ പീഡനം പോലും സഹിക്കേണ്ടി വരികയാണ്. സമൂഹത്തെ ചീത്തയാക്കുവാനുള്ള ആസൂത്രിത ശ്രമങ്ങൾ മാധ്യമങ്ങളിലും നടക്കുന്നു. കോൺഗ്രസും സി പി എമ്മും കപട മതേതരത്വമാണ് പ്രഘോഷിക്കുന്നതെന്നും ബി ജെ പി പറയുന്നതാണ് ഇപ്പോൾ കൂടുതൽ ശരിയെന്നും കൂടുതൽ ജനവിഭാഗങ്ങൾ വിശ്വസിക്കേണ്ടി വരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ. ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണമെങ്കിൽ ബി ജെ പി തന്നെ വേണമെന്ന് വരെ സന്ദേഹിക്കേണ്ടിടത്തെത്തുന്നു കാര്യങ്ങൾ. പി സി ജോർജിനെ പോലുള്ളവർ പറയുന്ന കാര്യങ്ങൾക്ക് ക്രൈസ്തവരിൽ പിന്തുണ വർദ്ധിക്കുന്നു എന്നതാണ് സത്യം. മുസ്ലിം സമൂഹത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചതിന് ക്രൈസ്തവ സമൂഹത്തിന്റെ പിണക്കത്തിന് വരെ ഇരയായ പി സി ജോർജ് നടത്തിയ പ്രസംഗങ്ങളിലെ സത്യം കണ്ടെത്തി അത് മതവിദ്വേഷം പരത്തുന്നതാണോ എന്ന് കോടതി തീരുമാനിക്കട്ടെ. താൻ സത്യം മാത്രമാണ് പറഞ്ഞതെന്നാണ് ജോർജ് ഇപ്പോഴും പറയുന്നത്. എന്തുകൊണ്ട് ജോർജ് ഇങ്ങനെ മാറിയെന്ന ചോദ്യം ഏറെ പ്രസക്തമാണ്. ക്രൈസ്തവ സഭയുടെ ഒരു സമ്മേളനത്തിലല്ല ജോർജ് ഈ പ്രസംഗങ്ങൾ നടത്തിയത്. എങ്കിലും ജോർജ് പറഞ്ഞതിൽ കഴമ്പുണ്ടെന്ന് വിശ്വസിക്കുന്ന ക്രൈസ്തവർ ഏറെയുണ്ട്. ജോർജിന്റെ കോടതി ചെലവ് അദ്ദേഹത്തെ പ്രസംഗത്തിന് ക്ഷണിച്ചവരാണ് മുടക്കുന്നതെന്ന കാര്യം വരെ മാധ്യമങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്തു. ജോർജിനെ അറസ്റ്റ് ചെയ്യുവാൻ സർക്കാരിനുണ്ടായിരുന്ന തിടുക്കം മൂലം ആലപ്പുഴയിൽ വർഗീയ വിഷം ചീറ്റുന്ന പ്രസംഗങ്ങൾ മാസങ്ങളായി പടുത്തുയർത്തുന്നവർക്കെതിരെയും സർക്കാരിന് കേസെടുക്കേണ്ടി വന്നു എന്നത് ജോർജ് ഭരിക്കുന്ന അറസ്റ്റ് കൊണ്ടുണ്ടായ ഒരു നല്ല കാര്യമാണ്. ജോർജിന്റെ വാക്കുകളിലെ വർഗീയതയ്ക്കെതിരെ പറയുന്ന മാധ്യമങ്ങൾ ആർ എസ് എസുകാരുടെ കൊലക്കത്തിക്ക് ഇരയായ ഷാന്റെ കബറടക്ക വേളയിൽ ഉച്ചഭാഷിണിയിലൂടെ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യങ്ങൾ കേട്ടതല്ലേ?
ഇല്ലെങ്കിൽ ചർച്ചയ്ക്ക് വരുന്ന ജയശങ്കറിനോട് ചോദിച്ചാൽ കിട്ടും. കേൾക്കണം, അതിലെ വിഷം മനസ്സിലാക്കണം. ആർക്കെതിരെയും ഒരു നടപടിയും ഉണ്ടായില്ല. എന്നിട്ടും പിണറായി പറയുന്നു സർക്കാർ ഒരു വർഗീയ ശക്തിയെയും വെച്ചു പൊറുപ്പിക്കില്ലെന്ന്. കൊലവിളി ഉയർത്തിയവർ മലരും കുന്തിരിക്കവും വാങ്ങിവെക്കുവാൻ ഭീഷണിപ്പെടുത്തപ്പെട്ട സമുദായങ്ങളിൽ അമർഷം പുകയുകയാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ലോകത്താകമാനം അവർ അനുഭവിക്കുന്ന ഭീഷണിയാണത്. ലോകത്താകമാനം ആയിരക്കണക്കിന് ക്രൈസ്തവരെ മുസ്ലിം തീവ്രവാദികൾ ഇതിനകം കൊന്നുകഴിഞ്ഞു. പരസ്യമായി കൊല്ലുന്നതിന്റെ വീഡിയോകൾ അവർ തന്നെ മീഡിയയിൽ പരസ്യവുമാക്കുന്നുണ്ട്. ആയുധമെടുക്കാതെ ഈ തീവ്രവാദികളെ നേരിട്ട് ജീവിക്കുന്നവരാണ് ക്രൈസ്തവർ. അതുകൊണ്ട് തീവ്രവാദികളുടെ പ്രവർത്തനങ്ങൾ അവരെ ഭയപ്പെടുത്തുകയോ നിരാശരാക്കുകയോ ഇല്ല. വാളിന്റെ ബലത്തിലല്ല അവർ ആശ്രയിക്കുന്നത്. പിണറായിയെ പോലുള്ള ഭരണാധികാരികളിലുമല്ല, സർവശക്തനായ ദൈവത്തിലാണ്. ആ ശക്തിയുടെ ഇടപെടലുണ്ടാവുമെന്ന് അവർക്ക് ഉറച്ച ബോധ്യവും പ്രത്യാശയുമുണ്ട്. മതസൗഹാർദ്ദം ഭയന്ന തീവ്രവാദികളെ കുറിച്ചും ലവ് ജിഹാദിനെ കുറിച്ചും നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചും മൗനം പാലിച്ചിരുന്നവരും മൗനം പാലിക്കുവാൻ സഹപ്രവർത്തകരെ നിർബന്ധിച്ചിരുന്നവരും വാ തുറക്കേണ്ടി വന്നിരിക്കുന്നു. Cherupushpam, Mission League, C L C തുടങ്ങിയ ആത്മീയ സംഘടനകൾ ആപത്കരമാവുന്ന ഭീഷണിയെക്കുറിച്ച് പരസ്യമായ നിലപാടുകളെടുത്തു. ഈ വാർത്തകളൊന്നും ദീപികയല്ലാതെ ഒരു മതേതര പത്രത്തിലും വന്നില്ല. അവരുടെ മതേതര നിലപാടുകളുടെ തനി നിറമാണിത്. ദീപിക ശക്തമാക്കേണ്ടതിന് കാരണവും ഈ സമീപനങ്ങൾ വ്യക്തമാക്കുന്നു. ക്രൈസ്തവ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുന്നതിനുമുള്ള ആദ്യ നീക്കം നടത്തപ്പെട്ടത് ദീപികയിലായിരുന്നില്ലേ എന്ന് ഇന്ന് സംശയമുയരുന്നു. ഫാരിസ് അബൂബക്കർ സ്ഥാപനം സ്വന്തമാക്കിയതും അവിടുത്തെ പഴയകാല പത്രപ്രവർത്തകരെ കൂട്ടത്തോടെ പിരിച്ചുവിട്ടതുമെല്ലാം വലിയ ഗൂഢനീക്കത്തിന്റെ ഭാഗമായിരുന്നില്ലേ? ആപത്കരമായ അന്തരീക്ഷമാണ് കേരളത്തിൽ രൂപം കൊള്ളുന്നത്. തങ്ങളോട് സർക്കാർ നീതി ചെയ്യുന്നില്ല എന്ന വികാരം ശക്തമാകുമ്പോൾ മതസൗഹാർദ്ദം പുലർത്താൻ സർക്കാരിനെ എങ്ങനെ പറയാനാവും? കാശ്മീരിലെ പഴയ കാലത്തോടാണ് ബി ജെ പി കേരളത്തെ ഉപമിക്കുന്നത്. ബി ജെ പിക്കാർ പറയുന്നതല്ലേ എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞാൽ വലിയ വിലയാവില്ലേ കൊടുക്കേണ്ടി വരിക. തലസ്ഥാനത്തെ ഒരു കുപ്രസിദ്ധനായ ഒരു ഗുണ്ടയുടെ കൊലപാതകം സംബന്ധിച്ച കേസിന്റെ വിധി പ്രഖ്യാപനം കോടതി മൂന്നാം വട്ടവും മാറ്റി. കോടതിയിലാകെ നിറഞ്ഞ ഗുണ്ടകളെ കണ്ടിട്ടാണ് വിധി പ്രഖ്യാപനം മാറ്റിയതെന്നാണ് വാർത്ത. പരസ്പരം എന്തും ചെയ്യാൻ മടിക്കാത്ത ഗുണ്ടകളും അവരുടെ ആൾക്കാരുമായിരുന്നു കോടതി ഹാളിലാകെ. ക്രമസമാധാനം പാലിക്കുവാനുണ്ടായിരുന്നത് രണ്ട് പോലീസുകാർ. ജഡ്ജി വിധി പറയാതെ മടങ്ങി. പിണറായിയുടെ കാലത്തെ കേരള വികസന മാതൃകകൾ.
കേരളത്തിലെ കുപ്രസിദ്ധമായ ഒന്നാം നടി പീഡനക്കേസ് സംബന്ധിച്ച് അടുത്ത കാലത്ത് ഹൈക്കോടതിയിൽ നടി കൊടുത്ത പരാതി പരിഗണിക്കുന്നതിൽ നിന്നും ഒരു ജഡ്ജി മാറി നിൽക്കണമെന്ന പരാതിക്കാരുടെ അഭ്യർത്ഥന ആ ജഡ്ജി അംഗീകരിച്ചതും മറ്റൊരു ബെഞ്ചിലേക്ക് കേസിന്റെ പരിഗണന വിട്ടുകൊടുത്തതും നല്ല മാതൃകയായി. ജുഡീഷ്യറിയുടെ നിഷ്പക്ഷത ഉറപ്പാക്കുന്ന നടപടി. എന്നാൽ അതേ നടിയും സർക്കാരുമെല്ലാം നിഷ്പക്ഷതയെ സംശയിച്ച മറ്റൊരു ജഡ്ജി വിചാരണയുമായി മുന്നോട്ട് പോവുകയാണ്. അവരെ മാറ്റാൻ ഹൈക്കോടതിയും സുപ്രീം കോടതിയും പോലും കൂട്ടാക്കിയില്ല. അവർക്കെതിരെ ഹൈക്കോടതി നടത്തിയ ഒരു പരാമർശം സുപ്രീം കോടതിയിലെത്തി അവർ സ്റ്റേ ചെയ്തതിലും വലിയ വാർത്തയായിരുന്നു. ബി ജെ പിക്ക് ബദലാകേണ്ട കോൺഗ്രസിൽ കാര്യങ്ങൾ ഒന്നിനൊന്ന് വഷളാവുകയാണ്. കോൺഗ്രസ് വിടുന്ന നേതാക്കൾ വർദ്ധിക്കുന്നു. കപിൽ സിബലാണ് ഏറ്റവും അവസാനം പാർട്ടി വിട്ട വിദഗ്ധൻ. പ്രഗത്ഭനായ നിയമജ്ഞനെന്നല്ലാതെ വലിയ ജനപിന്തുണയുള്ള ആളായി ആരും സിബലിനെ കണക്കാക്കുന്നുണ്ടാവില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ മാറ്റം പാർട്ടിയെ ഒന്നുകൂടി കുലുക്കി. സിബലിന്റെ പുറത്താകലിനെ കുറിച്ച് കോൺഗ്രസിലേക്ക് പലരും വരും പോകുമെന്ന് കെ സി വേണുഗോപാലിന്റെ പ്രതികരണം സിബലിനോട് താല്പര്യമില്ലാത്തവരിൽ പോലും കോൺഗ്രസിനോട് അതൃപ്തി തോന്നിപ്പിക്കും. വേണുഗോപാൽ കോൺഗ്രസിൽ അതിശക്തനായി കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് ഇതുവരെ ആർക്കും ലഭിക്കാത്ത ഔന്നത്യത്തിലല്ലേ ഇപ്പോൾ വേണുഗോപാൽ എന്ന് ചിന്തിക്കണം. എ കെ ആന്റണി ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടതോടെ വേണുഗോപാലായി നെഹ്റു കുടുംബത്തിന്റെ വിശ്വസ്തനും കോൺഗ്രസ് ആസ്ഥാനത്തെ സർവശക്തനും എന്ന മട്ടിലായി കാര്യങ്ങൾ. കോൺഗ്രസിന്റെ പുനഃസംഘടനയ്ക്കായി രൂപം കൊടുത്തിട്ടുള്ള സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അംഗമായ എട്ടംഗ സമിതിയിലും തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകൾക്കായി പ്രിയങ്കയും ചിദംബരവും അംഗമായി രൂപീകരിച്ചിട്ടുള്ള സമിതിയിലും അംഗമാണ് വേണുഗോപാൽ. കോൺഗ്രസ് പുനർജീവനത്തിനായി രാഹുൽ ഗാന്ധി ഭാരതയാത്ര നടത്തണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ച രമേശ് ചെന്നിത്തല യാത്ര സംഘടിപ്പിക്കുന്നതിനുള്ള സമിതിയിൽ പോലുമില്ല. ഉമ്മൻചാണ്ടിയും അവഗണിക്കപ്പെടുന്നു എന്നാണ് അടയാളങ്ങൾ തരുന്ന സൂചന. അതേസമയം വേണുഗോപാൽ അതിശക്തനായി മാറുകയും ചെയ്യുന്നു. ഇത് കേരളത്തിലെ കോൺഗ്രസിൽ ദോഷകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ ഇടയുണ്ട്. കേരളത്തിലെ വിജയങ്ങൾ പുതിയ നേതാക്കളുടെ വിജയമായി ചിത്രീകരിക്കപ്പെടും എന്ന ഭീതി മറ്റു നേതാക്കൾക്കുണ്ടാകുന്നത് തന്നെ വലിയ അപകടമുണ്ടാക്കും. ധിക്കാരവും ധാർഷ്ട്യവും മുഖമുദ്രയാക്കിയ യുവ നേതാക്കളിൽ പലരും സംഘടനയ്ക്ക് വലിയ ബാധ്യതയാവും എന്നതും സത്യം. ശിലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.